നമസ്കാരം. ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പിക്ക് palakkad വോട്ട് കുറഞ്ഞു. ഇതോടെ ആർ എസ് എസ് നിസ്സഹകരണമാണ് പരിവാർ കേന്ദ്രങ്ങളിൽ ചർച്ച. ആർ എസ് എസ് വികാരം പരമാവധി ഉയർത്താൻ ബലിദാനികളെ പോലും സി കൃഷ്ണകുമാർ ചർച്ചയാക്കി. പക്ഷേ അന്തിമ വിശകലനത്തിൽ ഇതൊന്നും വോട്ടായി മാറിയിട്ടില്ല. ബി ജെ പിയുടെ മുൻ സെക്രട്ടറിയായ എൻ ശിവരാജന്റെ മേഖലയിൽ മാത്രമാണ് കൃഷ്ണകുമാർ വോട്ട് പിടിച്ചത്. ബാക്കി മേഖലയിലെല്ലാം പിന്നോക്കം പോയി. അതായത് ശോഭാ സുരേന്ദ്രന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച ശിവരാജൻ പഴി കേൾക്കാതിരിക്കാൻ തന്റെ മേഖലയിൽ പരമാവധി വോട്ടുറപ്പാക്കി. പക്ഷേ ബാക്കി ആർ എസ് എസ് കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞു. ബി ജെ പിയും ആർ എസ് എസും തമ്മിൽ കുറച്ചു കാലമായി അകൽച്ചയിലാണ്. ബി ജെ പിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ സുഭാഷിനെ പിൻവലിച്ചപ്പോൾ തുടങ്ങിയ പ്രതിസന്ധി ഇപ്പോഴും തുടരുന്നു. ഇതാണ് കൃഷ്ണകുമാറിന്റെ വോട്ട് കുറവിൽ നിർണായകമായതെന്ന വിലയിരുത്തൽ സജീവമാണ്. ആർ എസ് എസ് രണ്ട് പ്രാന്തകളാണ് കേരളത്തിൽ ഇപ്പോൾ. ബി ജെ പിക്ക് ഒറ്റ സംഘടനാ സംവിധാനവും. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് നേതൃത്വത്തെ പഴയതുപോലെ അനുസരിക്കേണ്ടതുണ്ടോ എന്ന ചർച്ച കേരളത്തിൽ ഒരു വിഭാഗം ബി ജെ പിക്കാരിൽ സജീവമായിരുന്നു. ഇതിനുള്ള വിലയാണ് പാലക്കാട്ടെ വലിയ തോൽവി എന്നതാണ് വസ്തുത. തിരുവില്വാമല പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റായിരുന്ന ബാലകൃഷ്ണന് വേണ്ടി ആർ എസ് എസ് ചേലക്കരയിൽ അഹോരാത്രം പണിയെടുത്തു. അതിന്റെ വോട്ട് ഉയർച്ച ചേലക്കരയിൽ പ്രതിഫലിച്ചു. എന്നാൽ palakkad വോട്ട് കുറഞ്ഞു. ഇതും ആർ എസ് എസ് പ്രതികാരമെന്ന ബി ജെ പിയിലെ ഔദ്യോഗികർ തിരിച്ചറിയുന്നുണ്ട്. ആർ എസ് എസ് പ്രചാരണത്തിന് ഇറങ്ങിയാൽ വോട്ട് കൂടുമെന്ന സന്ദേശമാണ് ചേലക്കരയിലെ വോട്ട് ഉയർച്ചയിലൂടെ ആർ എസ് എസ് സുരേന്ദ്രനും കൂട്ടർക്കും നൽകിയത്. ആർ എസ് എസിന് മുകളിൽ ഞങ്ങൾ വളർന്നു എന്ന് കരുതിയവർക്കുള്ള തിരിച്ചടിയായി കൃഷ്ണകുമാറിന്റെ തോൽവിയെ പരിവാറുകാർ തന്നെ കാണുന്നുണ്ട്. ബി ജെ പിയിൽ ആർ എസ് എസ് ഇനി കൂടുതൽ പിടിമുറുക്കാനും ശ്രമിക്കും. ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കിയ ശേഷം പ്രവർത്തനത്തിന് ഞങ്ങളെ കിട്ടില്ലെന്ന സന്ദേശം കൂടിയാണ് ബി ജെ പിക്ക് ഇതിലൂടെ ആർ എസ് എസ് നൽകുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സംഘടനാ ജനറൽ സെക്രട്ടറി പദത്തിൽ ആർ എസ് എസ്കാരനില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പാണിത്. പി പി മുകുന്ദനും ഉമാകാന്തനും സുഭാഷിനും ശേഷം ആ പദവിയിലെത്തിയത് സുഭാഷായിരുന്നു. ബി ജെ പിയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സുഭാഷ് ശ്രമിച്ചു. സന്ദീപ് വാര്യരടക്കം ഇടവേളയ്ക്ക് ശേഷം പാർട്ടിയിൽ സജീവമായത് സുഭാഷിന്റെ ഇടപെടലിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സുഭാഷ് ആർ എസ് എസിലേക്ക് മടങ്ങി. ഇതോടെ R S S B J P ഏകോപനം ഇല്ലാതെയായി. ഇതും പാലക്കാട്ടെ തോൽവിയിൽ നിർണായകമായി. ഒരു പ്രത്യേക ഗ്രൂപ്പ് മാത്രമായിരുന്നു പ്രവർത്തനങ്ങൾ നടത്തിയത്. ദേശീയ നേതൃത്വത്തിന്റെ അതൃപ്തി ഭയന്ന് മറ്റ് നേതാക്കളെല്ലാം വല്ലപ്പോഴും വന്നുപോയി. അതിനപ്പുറം അവരാരും കാര്യമായ ഇടപെടൽ നടത്തിയതുമില്ല. കഷ്ടിച്ചാണ് ബി ജെ പി മൂന്നാം സ്ഥാനം ഒഴിവാക്കിയത്. എന്നാൽ തൊട്ടടുത്തുള്ള ചേലക്കരയിൽ വോട്ട് ഉയർത്തുകയും ചെയ്തു. അതിന് കാരണം ആർ എസ് എസ് വോട്ട് പിടുത്തമാണെന്ന് പകൽ പോലെ വ്യക്തം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ palakkad നിന്ന് ജയിച്ച് എം എൽ എ ആയ ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ച് എം പി ആയതോടെയാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങിയത്. ഇതോടെ എ ക്ലാസ് മണ്ഡലത്തിൽ അക്കൗണ്ട് തുറക്കാൻ വീണ് കിട്ടിയ സുവർണാവസരം മുതലെടുക്കാൻ ബി ജെ പി കരുക്കൾ നീക്കി. കൃഷ്ണകുമാറിനെ തന്നെ അവർ സ്ഥാനാർത്ഥിയാക്കി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വ്യക്തിപ്രഭാവത്തിൽ ശ്രീധരൻ ഉണ്ടാക്കിയ നേട്ടം കൊയ്യാൻ കൃഷ്ണകുമാറിനായില്ല. കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ പിടിച്ച സ്ഥാനത്ത് സി കൃഷ്ണകുമാറിന് കിട്ടിയതാകട്ടെ നാൽപ്പതിനായിരത്തോളം വോട്ടുകൾ മാത്രമാണ്. ബി ജെ പി സംസ്ഥാന സമിതി അംഗവും palakkad ജില്ലാക്കാരൻ കൂടിയായ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതും ബി ജെ പിക്ക് തിരിച്ചടിയായി. മണ്ഡലത്തിൽ ബി ജെ പിയിൽ തലയെടുപ്പുള്ളവർ സ്ഥാനാർത്ഥികളായി വരുമ്പോഴൊക്കെ വോട്ട് വിഹിതം വലിയ തോതിൽ കൂടാറുണ്ട്. ആ തലയെടുപ്പ് ഇത്തവണ ബി ജെ പി കൈവിട്ടു. അങ്ങനെ തോൽവിയും ചോദിച്ചു വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അന്നത്തെ ജനസംഘം സ്ഥാനാർത്ഥിയായ ഒ രാജഗോപാലിന് ഇരുപത്തിയേഴ് പോയിന്റ് നാല് രണ്ട് ശതമാനം വോട്ട് ഷെയർ ഉണ്ടായിരുന്നു palakkad. സി പി എം സ്ഥാനാർത്ഥി ആർ കൃഷ്ണനാണ് അന്ന് ജയിച്ചത്.
ആ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ നേടിയതിൽ കൂടുതൽ വോട്ട് വിഹിതം പിന്നെ ബി ജെ പി മുന്നണി നേടുന്നത് രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രനിലൂടെയാണ്. ഇടയ്ക്ക് രണ്ടായിരത്തി ആറിൽ രാജഗോപാൽ palakkad നേടിയത് ഇരുപത്തിനാല് പോയിന്റ് എട്ട് നാല് ശതമാനം വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെട്രോമാൻ മത്സരിച്ചപ്പോൾ വോട്ട് ഉയർച്ച ക്രമാതീതമായി. അതാണ് കൃഷ്ണകുമാർ തൊലയ്ക്കുന്നത്. തനിക്ക് വേണ്ടി ആർ എസ് എസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന സന്ദേശം നൽകാൻ സൈബർ പോരാളികളിലൂടെ കൃഷ്ണകുമാർ ശ്രമിച്ചിരുന്നു. എന്നാൽ സംഭവിച്ചത് മറിച്ചായിരുന്നു. മെട്രോമാനിന് വേണ്ടി കാട്ടിയ കരുതലൊന്നും palakkad ആർ എസ് എസ് കൃഷ്ണകുമാറിന് വേണ്ടി നടത്തിയില്ല. ഇതിന് തെളിവാണ് പരിവാർ മേഖലയിലെ വോട്ട് ചോർച്ച. ആദ്യം എണ്ണിത്തുടങ്ങിയത് palakkad നഗരസഭയിലെ വോട്ടുകളായിരുന്നു, ബി ജെ പിയുടെ ശക്തി കേന്ദ്രം. അവിടെ ലീഡ് പിടിക്കാൻ സാധിച്ചെങ്കിലും കഴിഞ്ഞ തവണ നേടിയ അത്രത്തോളം വോട്ടുകൾ നഗരസഭാ പരിധിയിൽ ബി ജെ പി അക്കൗണ്ടിൽ വീണില്ല. തുടർന്ന് ഇങ്ങോട്ട് തങ്ങളുടെ ശക്തി കേന്ദ്രമായ പിരായിരിയിൽ ശക്തമായ മുന്നേറ്റം നടത്തിയതോടെ കാര്യങ്ങൾ രാഹുലിന് അനുകൂലമായി. ഇടതിന് ആധിപത്യമുള്ള കണ്ണാടിയിൽ മാത്തൂരും വലതിനൊപ്പം നിന്നതോടെ മണ്ഡലത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷവും രാഹുൽ പോക്കറ്റിലാക്കി. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്പൂർണ്ണ വിജയം നേടി.